Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലൊക്കെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം യൂസ് ചെയ്യുന്ന ഒന്നാണ് ഗ്യാസ്. ഈ ഗ്യാസ് സിലിണ്ടർ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൽ എത്ര ഗ്യാസ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഉപയോഗിക്കുന്ന സമയത്ത് ഗ്യാസിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ, സിലിണ്ടറിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഗ്യാസിൽ എന്ത് കാര്യങ്ങൾ ചെയ്യണ സമയത്തും അതിൻ്റെ റെഗുലേറ്റർ ഒന്ന് ഓഫ് ചെയ്തിടുക. കാരണം നമ്മൾ നമ്മുടെ സേഫ്റ്റി ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമായൊരു കാര്യമാണ്. നമ്മൾ സിലിണ്ടർ ക്ലീൻ ചെയ്യുകയാണെങ്കിലും അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യുകയാണെങ്കിലൊക്കെ നമ്മൾ ഈ റെഗുലേറ്റർ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. നമ്മൾ ഓരോരുത്തരും തിരക്ക് പിടിച്ച് കുക്കിംഗ് ചെയ്യുന്നതിനിടയിലായിരിക്കും ഗ്യാസ് തീർന്നു പോയിട്ട് സ്റ്റവ് ഓഫ് ആവുന്നത്. ആ സമയത്ത് നമ്മുടെ പാചകം നടക്കില്ല, നമുക്ക് അവിടെ തന്നെ കുക്കിംഗ് നിർത്തേണ്ടി വരും. കാരണം നമ്മൾ ഈ ഗ്യാസ് സ്റ്റവ് ആശ്രയിച്ച് മാത്രമാണ് നമ്മൾ പാചകം ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഗ്യാസ് സിലിണ്ടറിൽ എത്ര ഗ്യാസ് ബാലൻസ് ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് തീരുന്നതിന് 2 ദിവസം മുമ്പ് തന്നെ വേറൊരു സിലിണ്ടർ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിൻ്റെ എക്സ്പയറി ഡേറ്റ് നമുക്ക് വീട്ടിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതിനായിട്ട് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അര ഗ്ലാസ് വെള്ളമൊന്നും ആവശ്യമില്ല, എന്നാൽ പോലും ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഗ്യാസിൻ്റെ മുകൾ ഭാഗം മുതൽ താഴെ ഭാഗം വരെ ഒഴിച്ചു കൊടുക്കണം. ഒരു സൈഡിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ റെഗുലേറ്റർ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഈ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഗ്യാസ് ഉള്ള ഭാഗത്ത് നല്ല തണുപ്പ് അനുഭവപ്പെടുകയും അതേപോലെ ഗ്യാസ് ഇല്ലാത്ത ഭാഗത്ത് നമ്മൾ ചൂടുവെള്ളം എത്രയും ചൂടോടുകൂടി തന്നെയാണ് ഒഴിച്ചു കൊടുത്തത് അത്രയും ചൂട് തന്നെ നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. അതായത് ഗ്യാസ് ഉള്ള ഭാഗത്ത് നമുക്ക് ഏത് സമയത്തും തണുപ്പ് തന്നെയായിരിക്കും. അപ്പോൾ ആ തണുപ്പുള്ള ഭാഗം നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് എത്രയും ഭാഗത്ത് ഗ്യാസ് ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല ഗ്യാസ് ഇല്ലാത്ത ഭാഗത്ത് പെട്ടെന്ന് തന്നെ വെള്ളം ഉണങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ രണ്ട് തരത്തിൽ ഇതേപോലെ ഗ്യാസ് സിലിണ്ടറിലെ ഗ്യാസ് എത്രയുണ്ടെന്ന് ചെക്ക് ചെയ്യാനുള്ള ഐഡിയ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നുന്നതെങ്കിൽ അതേപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഇതേപോലെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോസ് ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷവും താഴെ ഭാഗം ഒരു പകുതി ഭാഗം മാത്രം തണുപ്പ് തന്നെ നിലനിൽക്കുന്നു. ബാക്കി ഭാഗത്ത് ചൂട് കുറേശ്ശെ പോയി വരുന്നുണ്ട്, എന്നാലും ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഭാഗത്തെ വെള്ളമൊക്കെ ഉണങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ഇത്രയും ഭാഗത്ത് സിലിണ്ടറിൽ ഗ്യാസ് ഇല്ല, താഴെ ഭാഗത്ത് മാത്രം, പകുതി ഭാഗത്ത് മാത്രമേ സിലിണ്ടറിൽ ഗ്യാസ് ഉള്ളൂ എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഒരു തരത്തിലും കൂടി ഞാൻ ഗ്യാസ് സിലിണ്ടറിൽ ഗ്യാസ് എത്രയുണ്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു ഐഡിയ പറയുന്നുണ്ട്, അതും കൂടി നമുക്ക് നോക്കാം. ഇത് സാധാരണ പച്ചവെള്ളമാണ്, നല്ല ചൂടുവെള്ളമല്ല, സാധാരണ തണുത്ത വെള്ളമാണ്. അത് ഏതെങ്കിലും ഒരു കോട്ടൺ തുണി, ഏതെങ്കിലും ഒരു പഴയ തുണി യൂസ് ചെയ്തിട്ട് അതൊന്ന് മുക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഒന്ന് വരച്ചു കൊടുക്കുക, ഒന്ന് തുടച്ചു കൊടുക്കുക. അങ്ങനെ തുടച്ചു കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഗ്യാസ് ഇല്ലാത്ത ഭാഗത്ത് അത് ഉണങ്ങും, ഗ്യാസ് ഉള്ള ഭാഗത്ത് അങ്ങനെ ഉണങ്ങാതെ തന്നെ നിൽക്കും. ഇതാണ് ഏറ്റവും നല്ല ഐഡിയ എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നെങ്കിൽ അതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വെറും തണുത്ത വെള്ളം മാത്രമാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാനും കഴിയുന്ന ഒന്നാണ്. ഈ തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മുടെ തുണിയിൽ മുക്കിയതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ തന്നെ ജസ്റ്റ് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അത് ആ ഗ്യാസ് ഇല്ലാത്ത ഭാഗത്ത് ഉണങ്ങുകയും അതേപോലെ ഗ്യാസ് ഉള്ള ഭാഗത്ത് ഉണങ്ങാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എങ്കിൽ അതേപോലെ ചെയ്തോളൂ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ടിപ്പ്. ഒരു മിനിറ്റ് ആവുന്നതിന് മുന്നേ തന്നെ ഗ്യാസ് ഇല്ലാത്ത ഭാഗത്തുള്ള വെള്ളം പൂർണ്ണമായിട്ടും ഉണങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. താഴെ ഭാഗത്ത്, അതായത് ഗ്യാസ് ഉള്ള ഭാഗത്ത് ഉണങ്ങാതെ തന്നെ നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര ഗ്യാസ് ഉണ്ടെന്ന് ഈസി ആയിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഗ്യാസ് സിലിണ്ടറിൻ്റെ എക്സ്പയറി ഡേറ്റ് നമുക്ക് വീട്ടിൽ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. സിലിണ്ടറിൻ്റെ ടോപ്പ് ഭാഗത്തായിട്ട് ഇതേപോലെ 16.1 എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. അതതിൻ്റെ വെയിറ്റാണ്, അതിൻ്റെ എത്ര വെയിറ്റ് ഉണ്ടെന്നാണ് 16.1 എന്നുള്ളത് കാണിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ മറ്റേ സൈഡിലായിട്ട് വേറെ ലെറ്റേഴ്സ് എഴുതിയിട്ടുണ്ടാവും. ഇവിടെ എഴുതിയിരിക്കുന്നത് A23 എന്നാണ്. അത്ര അങ്ങോട്ട് ഷാർപ്പായിട്ട് കാണുന്നില്ല, എന്നാലും A23 എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ജനുവരി ടു മാർച്ച് ഇയർ 23 വരെ, 2023 വരെ യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇതിലൂടെ കാണിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ 23 ഇയർ വരെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതേപോലെ നമുക്ക് വേറൊരു സിലിണ്ടറും കൂടെ നോക്കി നോക്കാം. അപ്പോൾ ആ സിലിണ്ടറിൽ എഴുതിയിരിക്കുന്നത് C27 എന്നാണ്. C27 എന്ന് പറയുമ്പോൾ July, August, September, July to September വരെ 2027 വരെ യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് അതിൻ്റെ ആ ഡേറ്റ് കാണിക്കുന്നത്, ഡേറ്റ് ആൻഡ് ഇയർ കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. എ എന്ന സീരിയൽ നമ്പർ വരുന്ന സമയത്ത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ മാസങ്ങളാണ് കാണിക്കുന്നത്. ബി എന്ന് പറയുന്ന സമയത്ത് ഏപ്രിൽ, മെയ്, ജൂൺ. അതേപോലെ തന്നെ സി എന്ന് പറയുമ്പോൾ ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ. ഡി എന്ന് പറയുമ്പോൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ. അതേപോലെ തന്നെ A, B, C, D എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇയറിലെ 12 മാസങ്ങളും അതിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കണക്കാക്കുന്നത്. അപ്പോൾ ഇനി സമയം വൈകിക്കേണ്ട, നിങ്ങളിപ്പോൾ തന്നെ നിങ്ങളുടെ ഗ്യാസ് സിലിണ്ടറിൻ്റെ എക്സ്പയറി ഡേറ്റ് എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ. അതേപോലെ തന്നെ നിങ്ങളുടെ ഗ്യാസ് സിലിണ്ടറിൽ എത്ര ഗ്യാസ് ബാലൻസ് ഉണ്ടെന്നും ചെക്ക് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.